ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന കേസിൽ ജയിലിൽ കഴിയുന്ന വിദ്യാർത്ഥി നേതാവ് ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ ഡൽഹി കർക്കർദൂമ കോടതി തള്ളി. സുപ്രീം കോടതിയിൽ നൽകിയിരുന്ന ജാമ്യ ഹർജി ഉമർ ഖാലിദ് നേരത്തെ പിൻവലിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിചാരണ കോടതിയിൽ ജാമ്യ ഹർജിയുമായി എത്തിയത്. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപത്തിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ യു എ പി എ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ജെ എൻ യുവിലെ മുൻ ഗവേഷക വിദ്യാർത്ഥിയായിരുന്ന ഉമർ ഖാലിദിനെ അറസ്റ്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ ആയുധ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, പൊതുസ്വത്ത് നശിപ്പിക്കുന്നത് തടയൽ നിയമത്തിലെ സെക്ഷൻ മൂന്ന്, നാല് എന്നിവ പ്രകാരമാണ് ഉമറിനെതിരെ കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ കൽക്കർദൂമ കോടതി ഖാലിദിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതിയും തള്ളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും പത്തു മാസത്തിനിടെ പതിനാല് തവണ ജാമ്യ ഹർജിയിൽ തീരുമാനമെടുക്കുന്നത് മാറ്റുകയായിരുന്നു. അതോടെയാണ് വിചാരണ കോടതിയിൽ വീണ്ടും ജാമ്യാപേക്ഷ നൽകുകയാണെന്നും ഹർജി പിൻവലിക്കുകയാണെന്നും ഉമറിന്റെ അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയെ അറിയിച്ചത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.